യേശു ക്രിസ്തു പിഴച്ചുപെട്ടവനാണെന്ന് ഉസ്താദുമാർ നാടിനീളെ ഉച്ചഭാഷണി കെട്ടി വിളിച്ചു പറഞ്ഞപ്പോൾ നർക്കോട്ടിക് ജിഹാദിനും ലൗ ജിഹാദിനും ജാഗ്രത വേണമെന്ന് നസ്രാണി പറഞ്ഞാൽ അങ്ങനെയൊരു സംഭവമേ നാട്ടിലില്ല എന്ന് പറഞ്ഞ നസറാണിക്ക് നേരെ കുതിര കയറുവാൻ വരുന്ന ഇടത് വലത് രാഷ്ട്രീയ കോമ്പരങ്ങൾ പ്രതികരിച്ച് കണ്ടില്ല മുസ്ലിം ലീഗ് കോണിയിൽ ചാരി നിന്ന് രസിക്കുകയായിരുന്നു ആരാണ് ക്രിസ്ത്യാനിയെ പിന്താങ്ങിയത് വോട്ടുവണ്ടി നസറാണിയുടെ എൻ്റെ വോട്ട് ആർക്ക് എൻ്റെ വോട്ട് എൻ്റെ ചങ്കായ ഈശോ പറയുന്ന വ്യക്തിക്ക് പ്രാർത്ഥിക്കുക പ്രവർത്തിക്കുക പ്രവൃത്തി കൂടാതെയുള്ള വിശ്വാസം ഫലരഹിതമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി ആറിലെ ഭാരതത്തിലെ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് വോട്ട് ചെയ്യുവാൻ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്ന നസ്രാണിയോട് നസ്രായും ചോദിക്കുന്ന ചോദ്യങ്ങൾ ഓർക്കുക നസ്രാണി മറക്കരുത് നിനക്ക് കൂട്ടുക നസ്രായൻ മാത്രം ഉറങ്ങുന്ന ക്രിസ്ത്യാനി ഉണരുക ആരും അർത്ഥശൂന്യമായ വാക്കുകൾ കൊണ്ട് നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ കർത്താവിന് പ്രസാദകരമായിട്ടുള്ളവ എന്തെന്ന് വിവേചിച്ചറിയും ക്രൈസ്റ്റ് വോട്ട് ഫോർ എൻ്റെ വോട്ട് ആർക്ക് എൻ്റെ വോട്ട് എൻ്റെ ചങ്കായ ഈശോ പറയുന്നു നിങ്ങളുടെ വാക്ക് അതേ അതേയെന്നോ അല്ല അല്ല എന്നോ ആയിരിക്കട്ടെ ഇതിനപ്പുറമുള്ളത് ദുഷ്ടനിൽ നിന്ന് വരുന്നു വോട്ട് രേഖപ്പെടുത്താതിരിക്കരുത് വിലപ്പെട്ടതാണ് സാത്താൻ എതിരായി പോരാടുവാൻ മനുഷ്യൻ്റെ മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കുവാൻ ദൈവം അധികാരികളിലൂടെ ഓരോ പൗരനും നൽകിയ വിലപ്പെട്ട ആയുധമാണ് നിങ്ങളുടെ നമ്മളുടെ ഉത്തരവാദിത്വമാണ്